സോ ഗൈസ്, നമ്മുടെ ഇന്ത്യൻ ത്രിഫ്റ്റ് ഓട്ടോയിൽ ഇപ്പോഴാണെങ്കിൽ നമുക്ക് ക്യാരക്ടേഴ്സിനെ ഒരു ആപ്പ് വഴി എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ആ ആപ്പിനെ കുറിച്ച് കുറേ കൂട്ടുകാർക്ക് അറിയത്തില്ല. എന്തായാലും ആപ്പ് ഏതാണെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ് ഗൈസ്. അതാണ് ഞാൻ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും കുറേ കൂട്ടുകാർ എൻ്റെ ഒന്ന് ചോദിച്ചാണ്, ബ്രോ എനിക്കെങ്ങനെയാണ് ഒരു ആപ്പ് വഴി നമ്മുടെ ഈ സ്പൈഡർമാനെയൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നതെന്ന്. കാരണം കുറേ കൂട്ടുകാർക്ക് നമ്മൾ ലിങ്ക് കൊടുക്കുമ്പോഴാണെങ്കിൽ കൂടി ആ ലിങ്ക് കോപ്പി ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ആണെങ്കിൽ നമ്മുടെ ഡെവലപ്പർ അതിനുവേണ്ടി തന്നെ ഒരു ആപ്പ് നേരത്തെ കൊണ്ടുവന്നിരുന്നതാണ്. പക്ഷേ പല കൂട്ടുകാർക്കും അത് കിട്ടിയിട്ടില്ല. എന്തായാലും ഈ അതിൻ്റെ ലിങ്ക് ഞാൻ തരാം. അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് പോയി ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്താൽ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ മാക്സിമം എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം കുറേയധികം ആൾക്കാരാണ് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നത്. എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്കാണെങ്കിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ മെയിനായിട്ട് പറയാൻ വന്നത് നമ്മളെ ആപ്പിൻ്റെ കാര്യമാണ്. ആപ്പിലൂടെ കുറേയധികം ഐറ്റംസ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ സ്പൈഡർമാനെയും അതുപോലെ തന്നെ ക്യാരക്ടേഴ്സിനെയും എല്ലാം എടുക്കാനായിട്ട് പറ്റും ഗീസ്. എന്തായാലും ആപ്പിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഗീസ്, ആ ഒരു ആപ്പിൻ്റെ പേര് ITS menu എന്നാണ്. എന്തായാലും sorry guys, ITS plugin എന്നാണ് ആപ്പിൻ്റെ പേര്. എന്തായാലും ആപ്പിൻ്റെ ലിങ്കൊക്കെ ഞാൻ എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാൻ ആപ്പിനെ കുറിച്ച് പറഞ്ഞുതരാം. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും IT menu എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് കുറേയധികം ക്യാരക്ടേഴ്സിനെ കാണാനായിട്ട് പറ്റും. നമ്മുടെ സ്പൈഡർമാൻ ഉണ്ട്, അതുപോലെ തന്നെ സ്ക്വിഡ് ഗെയിമിലെ ഡോളുണ്ട്, സോൾജിയറുണ്ട്, അങ്ങനെ ടെക്നോ ഗെയിമേഴ്സൊക്കെ ഇഷ്ടം പോലെ ക്യാരക്ടേഴ്സ് ഇതിൻ്റെ അകത്തുണ്ട്, തോറുണ്ട്. അങ്ങനെ പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് ഗീസ്. ഇതെല്ലാം നിങ്ങൾക്ക് കോപ്പി ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. പക്ഷേ ഈ കോപ്പി ചെയ്യണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്തായാലും ഞാൻ അതൊക്കെ പറഞ്ഞുതരാം. ഏലിയനുണ്ട്, അതുപോലെ ബെൻഡനുണ്ട്, പിന്നെ നമ്മുടെ ഫ്ലാഷ് ഉണ്ട്, അങ്ങനെ കുറേയധികം ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നമ്മുടെ ഫ്ലാഷിനെയാണ്. അതുപോലെ തന്നെ ഗീസ് കുറേയധികം ക്യാരക്ടേഴ്സിൻ്റെ അകത്തുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ നേരത്തെ നമ്മളൊരു വെബ്സൈറ്റ് വഴി ഒരു ലിങ്ക് വഴിയായിരുന്നു നമ്മുടെ ക്യാരക്ടേഴ്സിൻ്റെ ലിങ്കൊക്കെ കോപ്പി ചെയ്തെടുക്കുന്നത്. ഇനി ഇങ്ങനെ നമുക്ക് കോപ്പി ചെയ്തെടുക്കാനായിട്ട് പറ്റും ഈ ഒരു ആപ്പ് വെച്ച്. ഈ ഒരു ആപ്പ് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ അകത്ത് നിങ്ങൾ ലിങ്ക് കോപ്പി ചെയ്യണമെങ്കിൽ നിങ്ങളൊരു ആഡ് കാണണമെങ്കിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഈ ഒരു ആപ്പിനുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ലിങ്ക് ഡൗൺലോഡ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഒരു കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷേ ലിങ്ക് കോപ്പി ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. എന്തായാലും കോപ്പി ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഈ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ അത് വളരെയധികം റിസ്ക് ഒക്കെയാണ്. ജസ്റ്റ് നിങ്ങളെല്ലാ കൂട്ടുകാരും കോപ്പി ചെയ്തെടുത്താൽ മതി. ഒരു ആഡ് കണ്ടാലും കുഴപ്പമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തെടുക്കുക. പിന്നെ ഡൗൺലോഡ് ചെയ്യുവാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ ഈ ഗെയിമിൻ്റെ ഡെവലപ്പറിൻ്റെ തന്നെ ഒരു ആപ്പാണ് ഗീസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതല്ലാതെ തന്നെ ITA menu ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. MBCനെ എടുക്കുന്ന ആ ഒരു സെക്ഷനാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നത്. അതുപോലെ തന്നെ പവേഴ്സ് ഉണ്ട്. പവേഴ്സിൻ്റെ സെക്ഷനിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വെഹിക്കിൾസിൻ്റെ സെക്ഷനിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ സൈക്കിളുണ്ട്, അതുപോലെ ബസ്സുണ്ട്, അങ്ങനെ കുറേയധികം ഐറ്റംസ് ഇവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ ഈ പോലീസ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഈ സ്കോഡുണ്ട് കുറേ, ഇൻഫിനിറ്റി ഹെൽത്ത് കോഡ്, അതുപോലെ തന്നെ സൂപ്പർ ജമ്പ്. പിന്നെ ഈ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഇതിൻ്റെ അകത്ത് സൂപ്പർ സ്പീഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
കാരണം നമുക്ക് സ്പീഡിൽ പോകാനായിട്ട് പറ്റും ആ ഒരു കോഡ് അടിച്ചു കഴിഞ്ഞാൽ. എന്തായാലും ഞാനൊരു കോഡ് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ കൂട്ടുകാരും ആലോചിക്കുന്നുണ്ടായിരിക്കും, ബ്രോ ഈ ഒരു ആപ്പ് ഞങ്ങൾക്ക് എങ്ങനെയാണ് എടുക്കാനായിട്ട് പറ്റുന്നത്, അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത്, ബ്രോയ്ക്ക് എങ്ങനെയാണ് ഇതൊക്കെ കോപ്പി ചെയ്യാനായിട്ട് പറ്റുന്നതെന്ന്. അപ്പോൾ ഈ ഇനി തൊട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്പ് വെച്ച് തന്നെ ഇതൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഞാനൊരു ആപ്പ് വെച്ചാണ് ഇതിൻ്റെ അകത്ത് കയറിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ ലിങ്ക് വഴിയായിരുന്നു കയറി ചെയ്യുന്നത്. ഇനി നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, ഒരു ആപ്പ് ഇതിൻ്റെ ഡൗൺലോഡ് ചെയ്താൽ മതി. എന്തായാലും അതൊക്കെ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. സിമ്പിളായിട്ടുള്ളൊരു കാര്യമുള്ളൂ ഗൈസ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്മളൊരു ആപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഗൈസ് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ജസ്റ്റ് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഗൈസ് ഇതിൻ്റെ ഒരു അപ്ഡേറ്റും വരാനായിട്ട് പോകുന്നുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഗൈസ് നമുക്ക് ഈ കോഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ അകത്ത് കുറച്ച് കോഡ് കാണിച്ചായിരുന്നു. കുറേ കൂട്ടുകാർ വിചാരിക്കും ബ്രോ പറഞ്ഞ ഫേക്ക് ആണെന്ന്. ജസ്റ്റ് ആ കോഡ് ഞാനൊന്ന് അടിച്ച് നോക്കട്ടെ ഗൈസ്. എന്തായാലും നമുക്ക് സൂപ്പർ ജമ്പ് കിട്ടുമോ അതോ നമ്മുടെ ആ സൂപ്പർ ജമ്പ് കിട്ടത്തില്ല. പിന്നെ ഈ സൂപ്പർ സ്പീഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, നമ്മുടെ ഗെയിമിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഈ ഒരു ഗെയിമിലുണ്ട്. ജസ്റ്റ് അതുകൂടെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. പിന്നെ ഈ ഇതൊന്നും അറിയാത്ത കൂട്ടുകാരാണ്, ജസ്റ്റ് ഈ കോഡൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടുമായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് പോയി ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സഹായിക്കുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. ഇവിടെയായിട്ട് ഞാനാണെങ്കിൽ 0001 കാര്യങ്ങളൊക്കെ ഡയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കോഡും ആക്ടിവേറ്റ് ആയിട്ടില്ല. പിന്നെ ഈ എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ നേരെ നമ്മുടെ ആഷ് അടിച്ചിട്ട് 002 003 അങ്ങനെയുള്ള കോഡാണ് ഗൈസ് കൂടുതലും ഉള്ളത്. നമ്മുടെ ഇവിടെ സൂപ്പർ ജമ്പ് എനിക്ക് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സൂപ്പർ സ്പീഡാണ് ആക്ടിവേറ്റ് ആക്കേണ്ടത്. സൂപ്പർ സ്പീഡ് ആക്ടിവേറ്റ് ആക്കിയാലുള്ള ഗുണം എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഞാൻ അതിനെ പറ്റിയൊക്കെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും വീഡിയോയുടെ എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. എല്ലാ കൂട്ടുകാരും എൻ്റെ വരെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഗൈസ് ഞാനാണെങ്കിൽ ഇവിടെ ഒരു കോഡ് അടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. #003 അടിക്കുക, അല്ലെങ്കിൽ 5 വരെ ഉണ്ട് ഗൈസ്, 5ഉം 6ഉം ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാനാണെങ്കിൽ ഇവിടെ 2 അടിച്ചിട്ടുണ്ട്. 2 അടിച്ചിട്ട് ജസ്റ്റ് ഞാനൊന്ന് മൂവ് ചെയ്യുമ്പം ഇങ്ങനെ നല്ല സ്പീഡിൽ പോകുന്ന നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഞാനാണെങ്കിൽ ഇപ്പോൾ ഓടിയിട്ടുണ്ട്, നല്ല രീതിക്ക് സ്പീഡിൽ പോകുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഫ്ലാഷിൻ്റെ ക്യാരക്ടറൊക്കെ എടുത്തിടുവാണെങ്കിൽ പക്കയായിട്ടുള്ളൊരു ഫീൽ നിങ്ങൾക്ക് ഈ ഒരു ഗെയിം കളിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ അതിന് വേണ്ടി നിങ്ങൾ മസ്റ്റായിട്ട് ഒരു കാര്യം ചെയ്യേണ്ടത്, നമ്മുടെ കമൻറ്റ് ബോക്സിലാണെങ്കിൽ നമ്മൾ ആ ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എത്ര കൂട്ടുകാർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എല്ലാവരും ചെയ്ത് വെക്കുക. ഈ ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ക്യാരക്ടേഴ്സൊക്കെ സിമ്പിളായിട്ട് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റിൽ കയറിയൊക്കെ ചെയ്യണമായിരുന്നു. ഇപ്പം നമ്മൾ അത് കാരണമാണ് നമ്മുടെ ഡെവലപ്പർ ഇങ്ങനൊരു ഓപ്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും അതൊരു നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഇപ്പം നമുക്ക് എല്ലാ കൂട്ടുകാർക്കും ആപ്പ് വെച്ച് എടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. നേരത്തെ നമ്മുടെ ആപ്പ് ഇന്ത്യൻ സെർവറിൽ അവൈലബിൾ അല്ലായിരുന്നെന്നാണ് ഗീസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ചിലവരുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കിട്ടാത്തതായിട്ട് കുറേയധികം പേരുണ്ട്. അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഈ നമ്മുടെ ഗെയിമിലേക്ക് ആപ്പിൻ്റെ ഒരു അപ്ഡേറ്റ് വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബ്രോ അതിലെന്തൊക്കെയാണ് വരാനായിട്ട് പോകുന്നതെന്ന്.
നമ്മൾ നിങ്ങൾക്കില്ല, സോറി ഗീസ്, ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞിടക്ക് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഗെയിമിലേക്ക് ഗ്രാനി ഹൗസോ അതുപോലെ തന്നെ ഫണ്ണിൻ്റെ കുറേ മോഡ്സൊക്കെ വരുന്നുണ്ട്. അത് എന്തായാലും ഗീസ് നമ്മുടെ ഈ ഒരു ആപ്പിലേക്കാണ് അത് ആഡാകാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടെ ഹാപ്പിയായി കാണും. ഇനി നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് അപ്ഡേറ്റ് ചെയ്താൽ മാത്രം മതി, കാരണം ഇതിൻ്റെ അകത്തായിരിക്കും ഇനി എല്ലാ ഐറ്റംസും വരാനായിട്ട് പോകുന്നത്. പിന്നെ ഗീസ് ഇനി നിങ്ങൾക്ക് ഓരോ ക്യാരക്ടേഴ്സ് വേണമെങ്കിൽ റിക്വസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ലെന്നാണ് ഗീസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നേരത്തെ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ലിങ്ക് വഴി കയറുമ്പോൾ അവിടെ ആയിട്ട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റത്തില്ലെന്നാണ് ഗീസ് എനിക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. പിന്നെ ഗീസ് ഇതുവരെ ഇതൊന്നും അറിയാത്ത നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സഹായിക്കാവുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഗീസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെല്ലാം ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആപ്പ് ഇല്ലാത്ത കൂട്ടുകാർ ജസ്റ്റ് അതൊന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കാം, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. എന്തായാലും ചെറിയൊരു വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Love you all and take care.